ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴയായിരുന്നല്ലോ. ഇപ്പം മഴയൊക്കെ ഒന്ന് തോർന്ന് ഇച്ചിരി വെയിലൊക്കെ ഉദിച്ചിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഒരു 5 മണിയായി കാണും കേട്ടോ. അപ്പം നമ്മുടെ പുഞ്ചപ്പാടത്തേക്ക് പോവാണ്. ഒരു പോൾ റോഡും കുറച്ച് ഗോതമ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കുഴച്ചൊരു ചെറിയൊരു തീറ്റയൊക്കെ റെഡിയാക്കിക്കൊണ്ട് അങ്ങോട്ട് പോവാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ശക്തമായിട്ട് പെയ്തുകൊണ്ട് പാടങ്ങളൊക്കെ നികന്ന് വെള്ളമൊക്കെ നല്ല കയറി കിടക്കണം. അതുകൊണ്ട് മീനൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ പോവാണ്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഗൈസ്, നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അവിടെ വെള്ളമൊക്കെ നല്ല രീതിയിൽ കയറി നല്ല ഇവിടം വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പുഞ്ചപ്പാടമാണ്, നെൽകൃഷി ചെയ്യുന്ന പുഞ്ചപ്പാടം കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു വരമ്പുണ്ട് ഈ കാണുന്ന ഈ റോഡ് ഇറങ്ങിപ്പോകുന്നുണ്ടോ, ഇതൊരു വരമ്പാണ് നേരെ കാണുന്നത്. അപ്പുറത്തെ സൈഡിൽ ഒരു ചെറിയൊരു തോടുണ്ട് കേട്ടോ. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്നത് പാടമാണ്.
ഗൈസ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മുടെ പാടങ്ങളും പുഞ്ചയൊക്കെ വെള്ളം കയറി നാടെ ഇങ്ങോട്ടൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ മീനൊക്കെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഇറങ്ങിയേക്കാണ്. ദേ ആ കാണുന്നതൊക്കെ പാടമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ പോൾ റോഡുണ്ട്. ഗോതമ്പ് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ കുഴച്ചിട്ട് ഒരു ചെറിയൊരു തീറ്റയൊക്കെ റെഡിയാക്കിക്കൊണ്ട് ഇങ്ങനെ നടന്നു വരികയാണ്. ദേ വഴിയിലൊരു പട്ടി കിടന്ന് വിശ്രമിക്കുന്നു. നോക്കുകയാണ് ഇവരെങ്ങോട്ടായി പോകുന്നതെന്ന് കേട്ടോ. ഇവിടുത്തെ സന്തത സഹചാരിയാണ്. അങ്ങനെ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി വന്ന് ഫസ്റ്റ് മൈദയൊക്കെ കുഴച്ച്, സോറി ഗോതമ്പ് പൊടിയൊക്കെ കുഴച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. വലിയ, ഞാൻ പ്രതീക്ഷിച്ച പോലെ വലിയ മീനൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ചെറിയ കൊത്തുണ്ട്. പിന്നെ ചെറിയ പൂവാലിപ്പരലാണ് നമുക്ക് കിട്ടുന്നത്.
ആണ്ടാ അതിനിടയ്ക്ക് പോയിരിക്കുന്നു കേട്ടോ.
ദേ കൊത്തിക്കൊണ്ട് പോയി. ദേ അതാണെങ്കിൽ ആ കല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിരുന്നു കേട്ടോ. പക്ഷേ ആ മീൻ നമുക്ക് മിസ്സായെന്ന് തോന്നുന്നു. ഇല്ലില്ല, ആ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ്ട് ഈ പൂവാലിപ്പരലാണ് നമുക്ക് കിട്ടിയ കേട്ടോ. തീരെ ചെറുതാട്ടോ, നമ്മൾ പ്രതീക്ഷിച്ച കൂട്ടത്തെ മീനൊന്നും ഇല്ല. ദേ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഒരു. അങ്ങനെ ഞാൻ ചൂണ്ടയിടാൻ ചെന്നപ്പോൾ എൻ്റെ കൂടെ വന്നൊരു പയ്യനാണ് കേട്ടോ.
അവിടെ ട്രാപ്പ് ഇട്ടേക്കുന്നത്
അവനാണെങ്കിൽ അവിടെ ഒരു ട്രാപ്പ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
എടീ, ഈ കുപ്പിയാണോ?
അങ്ങനെ അവൻ എന്നെയും വിളിച്ചുകൊണ്ട് ട്രാപ്പ് നോക്കാൻ വേണ്ടി വന്നു കേട്ടോ.
ഓ, അതോ
ദേ ചെറിയ ഒരു ബോട്ടിലിനെ കെട്ടി ഇങ്ങനെ ഇട്ടേക്കും.
പെട്ടെന്ന് പൊക്കിയിടെ ഇറങ്ങി പോകുന്നതിന് മീനുണ്ടെങ്കിലോ?
അവൻ എന്ത് ട്രാപ്പാണ് ഇട്ടേക്കുന്നതെന്ന് നോക്കട്ടെ.
ഈ കുഞ്ഞ് ട്രാപ്പിൻ്റെ കാര്യമാണ്
ആ, ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ കേട്ടോ. കുപ്പി, അതിനകത്ത് കോഴിക്കുടലാണ് അവൻ ഇട്ടേക്കുന്നത് കേട്ടോ.
എടാ, നീ ഒക്കെ ചെറുതാ, പക്ഷെ ചെറുതാട്ടാ.
ചെറിയ പരലിനെ പിടിക്കാനുള്ള പരിപാടിയാണ്.
പിള്ളേര് ട്രാപ്പ് വെച്ച് പരലിനെ പിടിക്കുന്നുണ്ടോ?
ദേ പരൽ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ചെറിയ പരലാട്ടോ.
ആണ്ടെ ചെറുതല്ലേ, പക്ഷെ ഇച്ചിരി കൂടെ വലിയ. നീ എങ്ങനെ ഉണ്ടാക്കിയത്?
ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
യൂട്യൂബ് നോക്കിയാ? എന്തോ അതിനകത്ത് ഇട്ടേക്കുന്നത്? കൊഞ്ചോ കോഴിക്കടലല്ലേ?
കോഴിക്കോടിൽ.
അതതിനെ തന്നെ ഇട്ടേ. ഇതിനകത്ത് മീൻ പിടിക്കാൻ പറ്റൂടാ? വരാലിനൊക്കെ പിടിക്കാം ഇത് വെച്ച്. ജീവനുള്ള ഇടുന്നോ? നീ കൊണ്ടു എടുത്തിട്.
എടുത്തിടാൻ.
ഞാൻ രാവിലെ തൊട്ട് മുന്നേ വെച്ചേക്കുമായിരുന്നു.
ആണോ? ദേ ഇവൻ്റെ ഒരു ചെറിയൊരു ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് അത് വെച്ച് പരലിനെ പിടിക്കുക കേട്ടോ.
പിന്നെ
വീട്ടിലിരുന്ന് ഉണ്ടാക്കിയാണല്ലേ? എങ്ങനെ ഉണ്ടാക്കി? യൂട്യൂബ് നോക്കിയാ?
എനിക്ക് നേരത്തെ അറിയാം.
അറിയായിരുന്നു നേരത്തെ. ചെറിയ പരലാ, പക്ഷേ ഈ പരൽ ഇത്രേ ആകത്തുള്ളൂ അല്ലേ?
വലുതാവും.
വലുതാവോ?
അങ്ങനെ വീണ്ടും ഞാൻ നേരത്തെ നിന്നെടുത്ത് അതേ സ്പോട്ടിൽ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ ചൂണ്ടയിടലും തുടങ്ങി. പക്ഷെ നമുക്ക് മീനൊന്നും കാര്യമായിട്ട് കിട്ടുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ച പോലെ മീനൊന്നും ഇല്ല.
നമുക്കൊരു പൊടിക്കരട്ടി കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നതോ ചെറിയ പൂവാലിപ്പരൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിട്ടും കേട്ടോ.
കരട്ടിയല്ല, ചെറിയ പരല്, പൂവാലിപ്പരല്. അതേ പോകുന്നു, ചാടി ചാടിപ്പോ
ഇതേപോലെ വല്ലപ്പോഴും ഒരെണ്ണം കിട്ടും. ഇത് ചെറിയ പരലായതുകൊണ്ട് ഞാൻ തിരിച്ചതേപോലെ വെള്ളത്തിൽ വിടുക കേട്ടോ. ഒന്നിനെ എടുത്തില്ല.
ചാടി ഇപ്പം പോലെ വെള്ളം.
അങ്ങനെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. കാരണം ഇനി നമ്മൾ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല, മീനൊന്നും കിട്ടുന്നില്ല.
ദേ പൂവാലിപ്പരല്.
അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.